പ്രധാനപ്പെട്ട ഒരു ബ്രേക്കിംഗ് വാർത്തയിലേക്ക് വരുന്നു. എക്സൈസിൽ നിന്ന് ലഭിക്കുന്ന വിവരങ്ങൾ അതാതു സമയം പ്രേക്ഷകരിലേക്ക് അറിയിക്കുകയാണ് ഞങ്ങളുടെ പ്രതിനിധി ശരൺ. ഛായാഗ്രാഹകൻ Sameer Thahir ഇനെ ചോദ്യം ചെയ്യുമോ എന്നതാണ് പ്രധാനപ്പെട്ട ചോദ്യം. എന്താണ് ബ്രേക്കിംഗ്? നമുക്ക് ശരണിനോട് ചോദിക്കാം. ശരൺ, എന്താണ് ഈ മണിക്കൂറിൽ ഈ വാർത്തയുമായി ബന്ധപ്പെട്ട ഏറ്റവും പുതിയ അപ്ഡേറ്റ്?
അരുൺകുമാർ, സിനിമാറ്റോഗ്രാഫർ Sameer Thahir ഇനെ ചോദ്യം ചെയ്യാൻ എക്സൈസ് തീരുമാനിച്ചിരിക്കുന്നു എന്നുള്ളതാണ്. നേരത്തെ തന്നെ നമ്മൾ ചില പ്രധാനപ്പെട്ട വിവരങ്ങൾ പുറത്തുവിട്ടിരുന്നതാണ്. അതായത് എക്സൈസിന്റെ കണ്ടെത്തൽ എന്ന് പറയുന്നത് കഴിഞ്ഞ കുറേ കാലമായിട്ട് Sameer Thahir ഇന്റെ ഈ ഫ്ലാറ്റിൽ, Sameer Thahir ഇന്റെ ഉടമസ്ഥതയിലുള്ള ഈ ഫ്ലാറ്റിലേക്ക് പല ആളുകളും എത്തുകയും സിനിമാ മേഖലയിലെ പല ആളുകളും എത്തുകയും ലഹരി ഉപയോഗിക്കുകയും ചെയ്തു എന്നുള്ളതാണ്. ഈ ഒരു കണ്ടെത്തലിന്റെ അടിസ്ഥാനത്തിൽ കൂടിയാണ് ഇപ്പോൾ Sameer Thahir ഇനെ ചോദ്യം ചെയ്യാൻ തീരുമാനിച്ചിരിക്കുന്നത്. ഉടൻ തന്നെ അദ്ദേഹത്തിന് നോട്ടീസ് നൽകും എന്നുള്ള വിവരം കൂടിയാണ് നമുക്ക് എക്സൈസിൽ നിന്ന് ലഭിക്കുന്നത്. അങ്ങനെ Sameer Thahir ഇനെ ചോദ്യം ചെയ്യുമ്പോൾ രണ്ട് കാര്യങ്ങളിൽ വ്യക്തത വരുത്തുകയാണ് പ്രധാനമായും ലക്ഷ്യമിടുന്നത്. ഒന്ന്, Sameer Thahir കൂടി ഉൾപ്പെട്ടതാണോ ഈ സംഘം എന്നുള്ളതാണ്. അതായത് ഇത്തരത്തിൽ ലഹരി ഉപയോഗത്തിൽ Sameer Thahir ഇനും പങ്കുണ്ടോ എന്നുള്ള കാര്യമാണ്. ഇതോടൊപ്പം തന്നെ Sameer Thahir ഇന് ഇത്തരത്തിൽ ഫ്ലാറ്റ് മറ്റുള്ളവർക്ക് കൈമാറുക എന്ന് പറയുമ്പോൾ ഒരുപാട് ആളുകൾ അവിടെ എത്തിയെന്ന് പറയുമ്പോൾ തന്നെ അത് ആരൊക്കെയാണ്, സിനിമാ മേഖലയിലെ ആരൊക്കെയാണ് സ്ഥിരമായി അവിടെ വന്ന് ഹൈബ്രിഡ് കഞ്ചാവ് ഉപയോഗിച്ചിരുന്നതെന്ന് കൂടി എക്സൈസിനെ കണ്ടെത്തേണ്ടതുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിൽ കൂടിയാണ് ആ ഒരു വിവരം ലഭിക്കുന്നതിന്റെ ഭാഗമായിട്ടാണ് ഇപ്പോൾ Sameer Thahir ഇനെ വിശദമായി ചോദ്യം ചെയ്യാൻ തീരുമാനിച്ചിരിക്കുന്നത്.
യെസ്, ശരണാണ് വിവരങ്ങൾ നൽകുന്നത്. അപ്പോൾ Sameer Thahir നീലാകാശം, പച്ചക്കടൽ, ചാപ്പാക്കുരിശ് എന്നീ സിനിമകളുടെ സംവിധായകനാണ്. അതേപോലെ അദ്ദേഹം ആവേശം പോലെ, മിന്നൽ മുരളി പോലെയുള്ള സൂപ്പർ ഹിറ്റ് സിനിമകളുടെ ഛായാഗ്രാഹകൻ കൂടിയാണ്. Sameer Thahir ഇനെ ഇപ്പോൾ ചോദ്യം ചെയ്യാൻ വിളിപ്പിക്കും എന്നാണ് എക്സൈസ് അറിയിച്ചിരിക്കുന്നത്. വാർത്തയാണ് ഇപ്പോൾ ശരൺ പ്രേക്ഷകരുമായി പങ്കുവച്ചത്. ഫ്ളാറ്റിൽ നിരന്തരം ലഹരി ഉപയോഗമെന്നാണ് വിവരം. ഉടൻ നോട്ടീസ് നൽകി വിളിപ്പിക്കും. അങ്ങനെയാണെങ്കിൽ ശരൺ, ഈ പൂർവ്വ ഗ്രാൻഡ് ബേയിലെ അഞ്ഞൂറ്റിയാറാം നമ്പർ ഫ്ളാറ്റിലേക്ക് വന്നത് ആരൊക്കെ, ഏതൊക്കെ താരങ്ങൾ? സ്വാഭാവികമായും സിനിമാ സംവിധായകനും ഒരു ഛായാഗ്രാഹകനുമാകുമ്പോൾ ഫ്ളാറ്റിൽ ഇത്തരം സന്ദർശകർ എത്തുന്നത് പതിവാണെങ്കിലും അവരിലേക്ക് കൂടി അന്വേഷണം പോകുന്നു എന്നതിന്റെ സൂചനയായിട്ട് തന്നെ വേണമെങ്കിൽ നമുക്കിതിനെ മനസ്സിലാക്കാം. Sameer Thahir ഇന്റെ ഫ്ളാറ്റ് കേന്ദ്രീകരിച്ച് വലിയ രീതിയിൽ ലഹരി ഉപയോഗം നടന്നിട്ടുണ്ട്, നടക്കുന്നുണ്ട് എന്നുള്ളതാണ് എക്സൈസിന് ലഭിച്ച പ്രാഥമിക വിവരമല്ലേ?
അരുൺകുമാർ, തീർച്ചയായിട്ടും Sameer Thahir ഇനെ തന്നെയാണ് ഇനി എക്സൈസ് ലക്ഷ്യമിടുന്നത് എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. എന്തായാലും അറസ്റ്റിലായ രണ്ട് പ്രമുഖ സംവിധായകരെയും വിശദമായി തന്നെ ചോദ്യം ചെയ്യാൻ എക്സൈസ് ശ്രമിച്ചിരുന്നു. പക്ഷേ അവരിൽ നിന്ന് പ്രത്യേകിച്ച് വിവരങ്ങളൊന്നും തന്നെ ലഭിച്ചിരുന്നില്ല. ഈ ചില ആളുകൾ, മറ്റ് ചില ആളുകൾ, സിനിമാ മേഖലയുമായി ബന്ധപ്പെട്ട ആളുകൾ അവിടേക്ക് വന്നിരുന്നു എന്നുള്ള വിവരമാണ് പിന്നീട് എക്സൈസിന് ലഭിക്കുകയും ചെയ്തത്. എന്തായാലും Sameer Thahir ഇനെ ചോദ്യം ചെയ്യുമ്പോഴായിരിക്കും കൂടുതൽ കാര്യങ്ങളിൽ വ്യക്തത വരുത്താൻ കഴിയുക എന്നുള്ളതാണ് ഇപ്പോൾ എക്സൈസ് പറയുന്നത്.
ശരി
കാരണം നിരന്തരം ഇത്തരത്തിൽ ആളുകൾ, സിനിമാ മേഖലയിൽ നിന്നുള്ള ആളുകൾ അവിടെ എത്തി ലഹരി ഉപയോഗിക്കുന്നു പറയുമ്പോൾ തന്നെ അത് ആരൊക്കെയാണെന്നുള്ളത് കൃത്യമായി തന്നെ പേരുകളിലേക്ക് എത്തേണ്ടതുണ്ട്. അതിനുശേഷമായിരിക്കും അവർക്ക് കൂടി നോട്ടീസ് നൽകാനുള്ള നടപടികളിലേക്ക് എക്സൈസ് കടക്കുക. എന്തായാലും ഇപ്പോൾ ഒരു വിശദമായ അന്വേഷണത്തിലേക്ക് കടക്കാൻ എക്സൈസ് തീരുമാനിച്ചിരിക്കുന്നു.
ശരി ശരൺ,
അതിന്റെ ആദ്യഘട്ടമെന്ന നിലയിൽ Sameer Thahir തുടങ്ങാനാണ് excise.
Okay, thank you.
ശരണാണ് വിവരങ്ങൾ നൽകിക്കൊണ്ടിരിക്കുന്നത്. പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ചില വിമർശനങ്ങളുണ്ട്, ഈ വാർത്ത മാത്രമേ ഉള്ളൂ എന്ന് ചോദിക്കുന്നു. പക്ഷേ വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്തയാണ് അത്. Reporter ടി വി ആദ്യം പ്രേക്ഷകരിലേക്ക് എത്തിച്ച വാർത്ത കൂടിയാണ്. അതുകൊണ്ടാണ് നമ്മൾ ആ വാർത്തയുടെ സമഗ്രതയിൽ നിന്നത്. ഇനി ആ വാർത്തയുടെ അപ്ഡേറ്റ് വരുന്ന നിമിഷങ്ങളിൽ പ്രേക്ഷകരെ വാർത്ത അറിയിക്കാം.